ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഈ ഒരു ചാനലിൽ.
കിച്ചൻ്റെ റിനോവേഷൻ നടക്കുമ്പോഴാണ് നമ്മൾ plant sale നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പ്ലാന്റൊക്കെ വരികയാണെങ്കിൽ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ടായിരുന്നു നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിച്ചൻ്റെ വർക്കൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ
അതുകൊണ്ട് പുതിയ സ്റ്റോക്കൊന്നും എനിക്ക് ഇറക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ സ്റ്റാറ്റസ് വെച്ചാണ് പ്ലാന്റ്സൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അതായത് റീസെയിലും ചെയ്യാറുണ്ട്. അതായത് ഹോൾസെയിലിൽ നിന്ന് നേരിട്ട് കസ്റ്റമറിന് എത്തിക്കുന്ന രീതിയിൽ ഞാൻ സെയിൽ ചെയ്യാറുണ്ടായിരുന്നു സ്റ്റാറ്റസ് വെച്ചിട്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ പ്രസവിച്ചതിന് ശേഷം പിന്നെ അത് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഞാൻ പ്രസവിച്ചു, കുട്ടിക്ക് മൂന്ന് മാസമായി. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തേ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, സെയിലൊക്കെ നിർത്തിയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്.
അഗ്ലോണിമൻ്റെ കോംബോ അവൈലബിൾ ആണ്. അത് ഹോൾസെയിൽ റേറ്റിന് ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് നേരിട്ട് നിങ്ങളെ അഡ്രസ്സിലേക്ക് അയക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ അതിൻ്റെ കോംബോ റേറ്റും കോംബോൻ്റെ ഫോട്ടോയും അയച്ചു തരാം. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഇവിടെയുള്ള പഴയ സ്റ്റോക്കിലുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ്. നല്ല വിലക്കുറവിലാണ് കൊടുക്കുന്നത്. കുറച്ച് പ്ലാന്റ് ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം മെസ്സേജ് അയക്കണം. ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പോട്ടിൽ നല്ല തിക്ക് നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. കലാത്തിയൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന്മേൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഒരു വയലറ്റ് ഫ്ലവറാണ് ഇതിന്മേൽ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പോട്ടിന് അടക്കം നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഇതൊരു വൈറ്റ് പോട്ടിലൊക്കെ ആക്കി നല്ല ഭംഗിയുണ്ടാവും കേട്ടോ നമ്മൾ സിറ്റൗട്ടിലൊക്കെ വെക്കുമ്പോൾ. അപ്പം നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സിൽവർ കളർ കാണുന്ന ഫിലോഡെൻഡ്രോ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും എൺപത് രൂപ മാത്രമാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും എൺപത് രൂപ മാത്രമാണ്, എട്ട് പൂജ്യം. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്രിക്കിൻ പറഞ്ഞ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപ മാത്രമാണ്. പിന്നെ ഒരു ഡിഫൻബാച്ചിയ വെറൈറ്റിയാണ് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. പിന്നെ ഇത് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപ മാത്രമാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും അമ്പത് രൂപയാണ്, അഞ്ച് പൂജ്യം കേട്ടോ.
പിന്നെ വരുന്നത് ഈ ഒരു ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അങ്ങനെ ഒരുപാട് കുറച്ച് ചെറിയ ചെറിയ പ്ലാന്റ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് അയക്കുക. ചെറിയൊരു റേറ്റിന് കൊടുക്കുകയാണ്. പിന്നെ വരുന്നത് അടുത്ത ഒരു അഗ്ലോണിമയാണ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമക്ക് വരുന്നത് വെറും എൺപത് രൂപ മാത്രമാണ്. എട്ട് പൂജ്യം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലെമൺ അഗ്ലോണിമയാണ്. റേറ്റ് വരുന്നത് വെറും നാൽപ്പത് രൂപ.
പിന്നെ സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എപ്പീഷ്യൻ്റെ വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലതരം എപ്പീഷ്യ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കോംബോ വേണ്ടവർക്ക് അങ്ങനെ നൽകുന്നുണ്ട് കേട്ടോ. പിന്നെ ബിഗോണിയൻ്റെ കുറച്ച് പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സോ അല്ലെങ്കിൽ പ്ലാന്റ് അടക്കം വേണമെങ്കിൽ അങ്ങനെ നൽകുന്നുണ്ട്.
പിന്നെ എൻ്റെ കയ്യിൽ മോൺസ്ട്ര പ്ലാന്റിൻ്റെ കട്ടിങ്സും കൊടുക്കാനുണ്ട്. നല്ല വലിയ ഹോളിൽ വരുന്ന നല്ല ഭംഗിയുള്ള നല്ല വെറൈറ്റിയിൽ പെടുന്ന തന്നെയാണിത് മോൺസ്ട്ര പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഫോൺ നമ്പർ ഞാൻ ഇതിൻ്റെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര പ്ലാന്റ്സുകളുള്ളൂ. നെക്സ്റ്റ് നല്ല പുതിയ സ്റ്റോക്കുമായിട്ട് നല്ല വിലക്കുറവിൽ വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.